പരിശുദ്ധ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം നൽകിയതിന് ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ്. എൻ്റെ ഒന്നാമത്തെ ഉടമ്പടിയിൽ നേർന്നിരുന്ന നിയോഗം എൻ്റെ ജോലി തന്നെയായിരുന്നു. ഞാനൊരു ടീച്ചറാണ്. ഞാൻ എൻ്റെ മോൻ്റെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞ് ലീവ് എടുത്തതാണ്. പക്ഷേ അത് കഴിഞ്ഞ് എനിക്ക് തിരിച്ച് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് എൻ്റെ മൂന്നാമത്തെ ഡെലിവറി, എൻ്റെ മക്കളെയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയുടെ പെട്ടെന്നുള്ള മരണം, പിന്നെ കോവിഡ്, അങ്ങനെ എല്ലാമായിട്ട് അഞ്ച് വർഷത്തോളം എനിക്ക് കരിയർ ബ്രേക്ക് വന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ എൻ്റെ അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിലാണ് എന്നെ എൻ്റെ ചേച്ചിനെയൊക്കെ വളർത്തിയിരുന്നത്. പക്ഷേ എൻ്റെ അമ്മയുടെ മരണത്തോടെ ഞാൻ ഒരു കാത്തലിക് ലൈഫിൽ നിന്ന് വല്ലാണ്ടാകുന്നു. എനിക്ക് കുർബാനയ്ക്ക് പോകാനും അല്ലെങ്കിൽ കുംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കൂതാശകളിൽ നിന്ന് അകന്ന് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി പയ്യെ പയ്യെ ദൈവത്തിൻ്റെ അസ്തിത്വത്തിലെ ചോദ്യങ്ങൾ, ഡൗട്ടൊക്കെ വരും. ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് മാത്രം ചിന്തിക്കാൻ തുടങ്ങി. ദൈവം തന്നെ ഉള്ളതാണോ അങ്ങനെയൊക്കെ ആയി പലപ്പോഴും ചിന്തിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ കാലഘട്ടത്തിലെല്ലാം പി എസ് സിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരുന്നു. ഞാൻ പ്രിലിംസൊക്കെ ക്ലിയർ ചെയ്യും. പക്ഷെ എനിക്ക് ജോലി അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. മൂന്ന് മക്കളെയും, ഇളയ കുട്ടിക്ക് ഒരു വയസ്സാവുന്നേ ഉള്ളൂ, മൂത്ത കുട്ടിക്ക് എട്ട് വയസ്സ്. ഈ കുഞ്ഞു കുട്ടികളെയും പിടിച്ചുകൊണ്ട് ഞാൻ പി എസ് സിക്ക് പഠിക്കും. അതൊരു ഭയങ്കര സ്ട്രെയിനായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് എനിക്ക് മക്കളെ എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കൃപാസനത്തിനെ പറ്റി, കൃപാസനത്തിലെ മാധ്യസ്ഥം, മാതാവിൻ്റെ മാധ്യസ്ഥം വഴി എൻ്റെ ഒരു കസിൻ്റെ കസിന് ടീച്ചിങ് ജോബ്, അത് കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയിൽ എയ്ഡഡ് സ്കൂളിൽ വേക്കൻസിയിൽ കിട്ടി എന്നറിഞ്ഞത്. അത് ആ ആൻറ്റി എന്നോട് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ ശരീരത്തിലൊരു കറണ്ട് അടിക്കുന്ന ഒരു ഫീലായിരുന്നു. എനിക്ക് പെട്ടെന്ന് എനിക്കെൻ്റെ മനസ്സിൽ തോന്നി, ഇത് എനിക്ക് വേണ്ടിയൊരു കോളാണ്, ഇത് എനിക്ക് വേണ്ടി തമ്പുരാൻ പറഞ്ഞാണ്, എനിക്കൊരു മാറ്റത്തിന് വേണ്ടി പറഞ്ഞതാണെന്ന് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. കാരണം അതിനു മുമ്പ് എൻ്റെ അമ്മ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തൊക്കെ പലരും എനിക്ക് കൃപാസനത്തിലെ പേപ്പർ കൊണ്ട് തരുമായിരുന്നു, അല്ലെങ്കിൽ അമ്മേനെ കാണാൻ വരുന്നവർ ഉപ്പ് കൊണ്ട് തരുമായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ ആരെങ്കിലും പേപ്പർ തന്നാൽ ഞാൻ പറയും, എനിക്ക് വേണ്ട, ഇത് സൂക്ഷിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതല്ലാണ്ട് ഒരിക്കൽ പോലും ഞാൻ ആ പേപ്പർ വായിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല. എങ്ങാനും വീട്ടിലാരെങ്കിലും കൊണ്ട് കൊടുത്താൽ ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഞാൻ ഞാനൊരു പേപ്പർ അന്വേഷിച്ച് കുറേ നടന്നു, എനിക്ക് കൃപാസനത്തിലെ പേപ്പർ കിട്ടിയില്ല. ഞാൻ യൂട്യൂബിൽ കുറേ നോക്കി, പല സൈറ്റിലാണെങ്കിലും എനിക്ക് കറക്റ്റ് സൈറ്റല്ല എനിക്ക് കിട്ടിയത്. പല ചാനൽസ് കണ്ടു, പക്ഷെ എപ്പോഴും എനിക്ക് എങ്ങനെ കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ കൃപാസനത്തിലെ ഇത് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പഠിക്കുന്ന സമയത്ത് ഫുൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൂത്ത മോൻ പറയും, അമ്മ എന്താ കൃപാസനം അമ്മേനെ ഹിപ്നോട്ടൈസ് ചെയ്തോ, അമ്മ പഠിക്കുന്ന സമയത്ത് ഫുൾ ഇപ്പോൾ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന്.
അങ്ങനെ ഇരിക്കെ ഒരു ചേച്ചി എൻ്റെ വീട്ടിൽ രാത്രി വന്നിട്ട് കൃപാസനത്തിലെ പേപ്പർ തന്നു. പേപ്പർ തന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് ആ പേപ്പർ കിട്ടിയത്. എനിക്ക് മനസ്സിലായത് എനിക്ക് മാതാവ് എനിക്ക് കൊണ്ടു തന്നാണ്. ഞാൻ ആ പേപ്പർ എടുത്തു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് L P U P S ടിയുടെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു പി എസ് സി എക്സാമിനേക്കാളും, കാരണം പി എസ് സി എക്സാം വഴി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടേക്കാണ് ട്രാൻസ്ഫർ ആയി പോകുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ജോലിനേക്കാളും ഒരു എയ്ഡഡ് പോസ്റ്റിനെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ പൈസ കൊടുത്ത് എവിടെയും കയറാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ആ ബുക്ക് പേപ്പർ എൻ്റെ മാ പഠിച്ചുകൊണ്ടിരുന്ന ബുക്കിൽ വെച്ചു. പക്ഷേ എന്താണെന്നറിയില്ല, അതിനുശേഷം എനിക്ക് പഠിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് സാക്ഷ്യങ്ങൾ കേൾക്കുകയായിരുന്നു. പിന്നെ ആ ആ ഒരു സമയത്ത് തന്നെ രണ്ട് കോർപ്പറേറ്റ് ഏജൻസീസ് വിളിച്ചു, ടീച്ചിങ് പോസ്റ്റ് വിളിച്ചു. എസ് എച്ച് കോർപ്പറേറ്റ് ഏജൻസിയും അതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കോർപ്പറേറ്റ് ഏജൻസിയും രണ്ടും വിളിച്ചു. എനിക്ക് ഈ പ്രാവശ്യം, എനിക്ക് മുപ്പത്താറ് വയസ്സ്, എനിക്ക് ഈ പ്രാവശ്യം തന്നെ എവിടെയെങ്കിലും കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഈ കരിയർ ബ്രേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നേന്ന് തുടങ്ങുന്നൊരു ഫീലാണ്. നമുക്ക് എത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു പഠിപ്പിച്ചിരുന്നെങ്കിലും എല്ലാം പോയി ഒന്നേന്ന് തുടങ്ങുന്നൊരു ഫീലിലായിരുന്നു ഞാനിരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഇരിക്കെ എൻ്റെ മോൻ ഒരു ദിവസം രാത്രി ഒരു ഒരു മണിയായിരിക്കും പക്ഷെ മൂത്ത മോൻ ചെവി വേദന എടുത്ത് കരയുന്നു, വല്ലാണ്ട് കരഞ്ഞു. അപ്പോൾ മോനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത്. ഞാൻ ഈ കൃപാസനത്തിലെ കാര്യങ്ങൾ കണ്ടോ സാക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഫോൺ താഴെ വെക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു എൻ്റെ മൂത്ത മോൻ, ഒമ്പത് വയസ്സുകാരൻ കൊച്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. മോനിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇത് മാതാവിൻ്റെ എണ്ണ അമ്മ ഒഴിച്ചു തരാം. ഒഴിച്ചു. ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എൻ്റെ മോൻ്റെ ചെവി വേദന മാറി. അപ്പം തന്നെ കുഞ്ഞ് കിടന്നുറങ്ങി. കാരണം ആ സമയത്ത് എൻ്റെ കൂടെ ഞാനും മൂന്ന് മക്കളും മാത്രമേ ഉള്ളൂ. മൂന്ന് മക്കൾ, ഇളയ കുട്ടി ഒരു വയസ്സായ കുട്ടീനെയും കൊണ്ട് മൂന്ന് മണി ഒരു മണിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഒരു കാഷ്വാലിറ്റി സർവീസ് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ചെവി വേദന നോക്കിയൊന്നും ഒന്നും എനിക്ക് പറ്റത്തില്ല. ഒരു ടൂ വീലർ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത് ഭയങ്കര പാടാണ്. ആ സമയത്ത് എൻ്റെ മോന് ആ ഒരു അനുഗ്രഹം മാതാവ് കൊടുത്തത് എൻ്റെ മോൻ്റെ സകല സംശയവും മാറാനായിരുന്നു. പിന്നീട് ഒരിക്കലും എൻ്റെ കുഞ്ഞ് അതിനെപ്പറ്റി വന്ന അങ്ങനൊരു കൃപാസനത്തിനെ പറ്റിയോ അങ്ങനത്തെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ആ ഇപ്പോൾ പത്ത് വയസ്സുകാരനായ കുഞ്ഞ് ആരോടെങ്കിലൊക്കെ പറയുമ്പോഴും അവനെ കൊണ്ടാവുന്ന രീതിയിൽ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ, കൃപാസനത്തെ പറ്റി പറയാനായിട്ട് അവൻ വില്ലിങ് ആണ്. എൻ്റെ എക്സാമിൻ്റെ കാര്യത്തിൽ ഞാൻ എനിക്ക് എക്സാം ടൈമിൽ ഇത് വന്നു, ആപ്ലിക്കേഷൻ വന്നു, ഹോൾ ടിക്കറ്റ് വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നു. പക്ഷേ ഞാൻ ഉടമ്പടി പേപ്പർ എടുക്കാതെയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. ഇവിടുന്ന് എല്ലാവരെയും അച്ഛൻ ആശീർവദിക്കുന്ന സമയത്ത് ഞാൻ പുറകിൽ ഇവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇനിയും എനിക്ക് പി എസ് സി എക്സാംസിന് വേണ്ടിയിട്ട് ഈ ബുക്സ് മുഴുവൻ എടുത്ത് വായിച്ച് പഠിക്കാനുള്ള സാഹചര്യമില്ല. ഇനി എനിക്ക് പഠിക്കാനൊരു അവസരം ഉണ്ടാവില്ല. ഈ പഠിത്തത്തോടെ എനിക്ക് എക്സ ജോലിക്ക് കയറണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കണം, എൻ്റെ പഠിപ്പിലും കൂടെ എനിക്ക് ബുദ്ധിമുട്ടാണ്.
എന്നിട്ട് ഇവിടെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ചോദിച്ചു, ഞാൻ അൾത്താരയിൽ എൻ്റെ ഹോൾ ടിക്കറ്റ് ഒന്ന് തൊട്ട് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ഇവിടുത്തെ ചേച്ചി സമ്മതിച്ചു. ഞാൻ അങ്ങനെ പോയി എക്സാം ഹോളിൽ ഞാൻ ഇവിടുന്ന് ഉപ്പും തൈലവും തൈലം വരച്ച് എക്സാം ഹോളിലോട്ട് ഉപ്പ് എടുത്തുകൊണ്ടാണ് പോയത്. ഇവിടെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ ഇത്തിരി ഉപ്പും എടുത്തുകൊണ്ടാണ് കയ്യിൽ കൊണ്ടുപോയത്. അവിടെ ചെന്ന് എക്സാം ഹോളിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഞാൻ ഇരുന്ന സ്ഥലത്ത് ഉപ്പിട്ടു. ഉപ്പിട്ട് എല്ലാം റെഡിയായി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എക്സാമിനർ വന്ന് എല്ലാവരുടെയും സീറ്റ് മാറ്റി. അവരുടെ റോൾ നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞ റോൾ നമ്പർ അനുസരിച്ച് എല്ലാവരെയും മാറ്റി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച സ്ഥലത്തുനിന്ന് എന്നെ മാറ്റിയില്ല, എനിക്ക് ആ സീറ്റ് തന്നെ കിട്ടി. അപ്പോഴേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന്. പക്ഷേ എക്സാം ഹോളിൽ എക്സാം പേപ്പറിൽ ഞാൻ എന്താ എഴുതിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തൊക്കെയോ എഴുതി. ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതി, പക്ഷേ ക്വസ്റ്റ്യൻസ് എന്താണെന്നോ ആൻസർ എന്താണെന്നോ എനിക്കറിയില്ല. എഴുതി കഴിഞ്ഞ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അതാണ് സത്യം. ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു എക്സാം എഴുതണേ. എക്സാം എന്താണ് എഴുതിയെന്ന് എനിക്കറിയില്ലായിരുന്നു. എക്സാം കഴിഞ്ഞ് ഞാൻ ജയിക്കുമോ തോക്കുമെന്ന് പോലും എനിക്കറിയാത്ത രീതിയിൽ എക്സാം എഴുതി. പക്ഷേ ഞാൻ ഒന്ന് മാത്രം ചെയ്തു. എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ തലേ ദിവസം രാത്രി ഞാനൊരു സാക്ഷി എഴുതി എൻ്റെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ ഉടനെ വീട്ടിൽ വന്ന മാതാവിൻ്റെ രൂപത്തിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, thank you മാതാവേ, എന്താണെങ്കിലും എഴുതിയത് ഞാനുള്ളത് എനിക്ക് ഉറപ്പാണ്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എക്സാമിൻ്റെ റിസൾട്ട് അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഈ ആറ് പോസ്റ്റാണുള്ളത്. അതിന് എക്സാം എഴുതാനും പത്തെഴുന്നൂറിന് മുകളിൽ കുട്ടികളുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിനും കുറേ കുട്ടികളുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നു ഞങ്ങൾ സംസാരിച്ചവരിൽ എനിക്ക് മാത്രമായിരുന്നു ഇത്രയും കരിയർ ബ്രേക്ക് ഉണ്ടായിരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ എനിക്ക് ഏത് ടോപ്പിക്ക് ഡെമോ ക്ലാസ് എടുത്ത് കാണിക്കണമെന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു. ഞാൻ ആ സമയത്തും ഇങ്ങനെ പ്രാ ഇവിടുത്തെ എനിക്ക് ഒരു ടെൻഷൻ വരുമ്പോൾ മാതാവിൻ്റെ ഇവിടെ നിന്ന് കൊണ്ടുപോയ വെള്ളത്തിൽ ഉപ്പിട്ട് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നു. സാക്ഷ്യം എഴുതി എൻ്റെ ബാഗിൽ വെച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എക്സാം ഹോളിൽ കുറേ പേര് പഠിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുള്ളൂ. അതുപോലെ കൃപാസനത്തിനൊരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റിയിലെ ഒരു ബൈബിളിലെ വചനം പെട്ടെന്ന് എനിക്ക് വന്നു. എനിക്ക് അത്ര നേരം ഉണ്ടായിരുന്ന ടെൻഷനെല്ലാം മാറി. ഞാനപ്പോൾ ഡെമോ ക്ലാസ്സിന് വേണ്ടി സയൻസും സോഷ്യലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കിൽ ഏത് ടോപ്പിക്ക് എക്സാമിന് പ്രിപ്പയർ അവിടെ ചെന്ന് പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. ഏറുന്ന സമയത്ത് പോലും എനിക്ക് ഉറപ്പില്ല ഞാൻ എന്ത് വെച്ചിട്ടാണ് ഏത് ടോപ്പിക്കാണ് പ്രസൻറ്റ് ചെയ്യാന്നുള്ളത്. അവിടെ ചെന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചതല്ല, ഞാൻ പ്രിപ്പയർ ചെയ്ത സോഷ്യലിൻ്റെ ക്വസ്റ്റ്യൻസിൽ നിന്ന് ആ പോർഷനിൽ നിന്ന് തന്നെ അവർ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് അപ്പം തന്നെ കൺഫ്യൂഷൻ ഉറപ്പായി. ആ ക്വസ്റ്റ്യൻസ് ഞാൻ അവിടെ പറഞ്ഞു, കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റി. മറ്റേ ടോപ്പിക്ക് എനിക്കവിടെ പ്രസൻറ്റ് ചെയ്യാനും പറ്റി. എൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് ഞാൻ എനിക്ക് ജോലി കിട്ടുന്നതിനേക്കാൾ ഉപരി നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തതിൽ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം തന്നെ അവിടെ നിന്ന് ചാപ്പലിൽ ഇറങ്ങി ഞാൻ മാതാവിന് നന്ദിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ ഞാൻ ഇവിടെ വന്ന് രണ്ട് കെട്ട് പത്രവും വാങ്ങിച്ചു. പത്രം വാങ്ങിച്ചപ്പോൾ ഞാൻ മനസ്സിലോർത്തു, ഒരു സെറ്റ് പേപ്പർ കൊടുക്കാം, ഒരു സെറ്റ് പേപ്പർ എനിക്ക് മാതാവ് ജോലി കിട്ടുന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ റിസൾട്ട് വന്നില്ല. ജൂൺ ഒന്നാം തീയതി ജോയിൻ ചെയ്യണമെങ്കിൽ മെയ് ഇരുപത്തെട്ടാം തീയതി ആയിട്ടും എൻ്റെ ഒന്ന് ഇരുപത്താറാം തീയതി ആയിട്ടും ഒന്നും വന്നില്ല. അപ്പം ഞാൻ ഓർത്തു ദൈവമേ പോയോ. പക്ഷെ എന്തോ അന്ന് എനിക്ക് ഭയങ്കര ഒരു ഉൾവിളി തോന്നിയിട്ട് ഞാൻ എൻ്റെ ഇരുന്ന എല്ലാ പേപ്പറും ഒരു പരിചയമില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്ത് എനിക്ക് ഒരു പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്, നടന്ന് കൊണ്ടുപോയി കൊടുത്തു. എല്ലാം കൊണ്ട് കൊടുത്ത് തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് കോള് വന്നു. അവിടുന്ന് അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ മെസ്സേജ് മെയിലിൽ വന്നിട്ടുണ്ട്, ചെക്ക് ചെയ്തിട്ട് റിപ്ലൈ ചെയ്യാനായിട്ട്. ഭയങ്കര സന്തോഷം കൊണ്ട് ഞാൻ മാതാവിനോട് നന്ദി പറയുമായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം പെട്ടെന്നായിരുന്നു. ഇരുപത്താറാം തീയതിക്കുള്ളിൽ ബാക്കി വന്നു. പെട്ടെന്ന് എല്ലാ പേപ്പേഴ്സും ക്ലിയറൻസിനുള്ളതെല്ലാം റെഡിയായി. ഒന്നാം തീയതി പോയി ഞാൻ U P S T English ടീച്ചറായിട്ട് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ ജോയിൻ ചെയ്തു. എൻ്റെ വെരിഫിക്കേഷൻ ഇന്നലെ ആയിരുന്നു. എൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞു. എയ്ഡഡ് സ്കൂളിലാണ്, സാധാരണ എല്ലാവർക്കും അറിയാം, എയ്ഡഡ് സ്കൂളിൽ കയറണമെങ്കിൽ ഒത്തിരി പൈസ കൊടുക്കേണ്ടതൊക്കെ വരാറുണ്ട്. തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് പത്ത് പൈസ എനിക്ക് ഈ പോസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തമ്പുരാൻ വാങ്ങിച്ചിട്ടില്ല. ഗവൺമെൻറ് പോസ്റ്റിലോട്ടുള്ള എയ്ഡഡ് പോസ്റ്റിലോട്ടുള്ള അഡ്മിഷൻ അങ്ങനെ എനിക്ക് തമ്പുരാൻ സഹായിച്ചു. മാതാവിന് ഒത്തിരി അനുഗ്രഹം, മാതാവ് വഴി എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഫുഡ് കൊടുക്കുന്ന ഒരു അങ്കിളിനെ എനിക്കറിയാം. അപ്പോൾ അവർക്ക് ഞാൻ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ ഉടമ്പടിയുടെ സമയത്ത് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി ഫുഡ് ഐറ്റംസൊക്കെ കൊടുക്കുമായിരുന്നു. അതുപോലെ ക്യാൻസർ റീജിയണൽ ക്യാൻസർ സെൻറ്ററിലെ അക്കൗണ്ടിലോട്ട് പൈസ, അങ്ങനെ എനിക്ക് അതുപോലെ നമുക്ക് ഡിസേർവിങ് ആണ് കറക്റ്റായിട്ട് അറിയുന്നവർക്ക് അക്കൗണ്ടിൽ വഴി പൈസ കൊടുക്കാനും, അതിനേക്കാൾ ഉപരി ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ, ഞാൻ വന്ന് ചേർന്ന സ്കൂള് എനിക്ക് ഒത്തിരി അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണെങ്കിലും എല്ലാവരും മാതാവിനോട് ഒത്തിരി അടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അവിടെയുള്ള കുട്ടികൾ വരുന്നത് വളരെ സാമ്പത്തികമായി പിന്നോക്കത്തു നിന്നുള്ളവരായണം. അപ്പോൾ നമുക്ക് എൻ്റെ ജോലി തന്നെ മാതാവേ, ദൈവ എൻ്റെ കുട്ടികളെ ഞാൻ എൻ്റെ ഒരു വൊക്കേഷനായിട്ട് തന്നെ കണ്ട് അതുപോലെ ചെയ്യാനായിട്ട് പഠിപ്പിക്കാനായിട്ട്, പഠിപ്പിക്കുന്ന ഒരു ജോലിയേക്കാൾ ഉപരി ഒരു പ്രേക്ഷിത വേലയായിട്ട് ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് മാതാവ് തന്നു. എല്ലാത്തിനും കോടാനുകോടി നന്ദി. പേഴ്സണൽ ലൈഫിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറേ കൂടെ യുക്തിപരമായി ചിന്തിക്കുകയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ എൻ്റെ ചിന്തകളിൽ ഈ പറയുന്ന പോലെ ദൈവം ഉണ്ടോ ശരിയാണോ എന്നുപോലെ എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നുകൊണ്ടിരുന്ന കാലത്തുനിന്ന് ഇപ്പം ഞാൻ കുർബാന അടുത്ത ഉടമ്പടിയുടെ സമയത്ത് എൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകുന്നവർ ഒരു ദിവസം പോലും ഞാൻ കുർബാന മുടക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ കുർബാനയുടെ അർത്ഥം മനസ്സിലാക്കി കുർബാനയിൽ പങ്കുകൊള്ളാനായിട്ടും അതുപോലെ തന്നെ ബാക്കി എല്ലാ ജീവിത കുരിശിൻ്റെ വഴിയടക്കം എല്ലാ കാര്യങ്ങളും ഉപവാസമടക്കം എല്ലാം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെയ്യാനായിട്ട് പൂർണ്ണമായും ഞാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വാശി പിടിച്ച് മാതാവിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ വന്ന സമയത്ത് എൻ്റെ മാതാവേ, ഞാൻ ടീച്ചിങ് ഫീൽഡിലാണ്, അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സാക്ഷ്യം എനിക്കിവിടെ വരുമ്പോൾ കേൾക്കാൻ സാധിക്കണേ എന്ന് മനസ്സിൽ വിചാരിച്ചു. ഞാനിവിടെ വന്ന സമയത്ത് എയ്ഡഡ് പോസ്റ്റ് സാങ്ഷനായ ടീച്ചേഴ്സിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഓഡിയോ ബൈബിളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കേൾക്കുന്ന സമയത്ത് ഇത് കാത്തലിക് സൊസൈ കാത്തലിക്സ് അംഗീകരിച്ച ബൈബിളാണോ എന്ന് പോലും അറിയാത്തതുകൊണ്ട് എനിക്ക് സംശയം വന്ന സമയത്ത് പിറ്റേ ദിവസത്തെ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നു, ഇന്ന ബൈബിൾ എനിക്കിഷ്ടമാണ്, നമ്മുടെ പി ഒ സി ബൈബിളിനേക്കാളും ട്രാൻസ്ലേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേമേ ഞാൻ പറയുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും കൃത്യമായി എനിക്ക് ഉത്തരം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഒത്തിരി നന്ദി.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ മുപ്പത്തിയാറാം അധ്യായത്തിൽ ഇരുപത്തിയാറ് മുതലുള്ള തിരുവചനങ്ങളിൽ, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നൽകും. ജോസ്ന എന്ന ഈ മകള്, ജോസ്ന ജോസഫ്, തൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ, അതായത് തനിക്ക് അഞ്ച് വർഷത്തോളം ഗ്യാപ്പുണ്ട്, താനൊരു ടീച്ചറാണ്. ആ ഗ്യാപ്പിനുള്ളിൽ താൻ പല പി എസ് സി എക്സാമൊക്കെ എഴുതി തനിക്ക് ഫലമൊന്നും കാണാൻ കഴിഞ്ഞില്ല. എല്ലാറ്റിൽ നിന്നും വിമുഖത നേടി, അതായത് തനിക്ക് ദൈവം തന്നെ ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലൂടെയൊക്കെ താൻ കടന്നുപോയി. കൂദാശ ജീവിതമൊക്കെ തനിക്ക് അന്യമായി. അങ്ങനെയുള്ള അവസരത്തിൽ എങ്ങനെയാണ് കൃപാസന പത്രം കിട്ടിയാൽ പോലും താൻ നോക്കില്ല, വായിക്കില്ല, പിന്നെ ഒരു കൃപാസന പത്രത്തെ തേടി നടന്നു. ഇങ്ങനെയൊക്കെയാണ് നാം കേട്ടത്. ഇന്ന് ഈ അൾത്താരയിൽ, അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ഈശോയുടെ സാക്ഷിയായിട്ട് ഇന്ന് ഈ മകൾ വന്നു നിന്ന് തൻ്റെ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ പുതിയ ഹൃദയം നൽകി ദൈവം എങ്ങനെ തന്നെ വീണ്ടും കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിച്ചു. ഇതുകൊണ്ട് തന്നെയാണ് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപ നമുക്ക് പലതിനും പലതും സാധ്യമാക്കി തരുന്നു. അത് ജോസ്ന മനസ്സിലാക്കി. ഒരു പത്ത് പൈസ തനിക്ക് കൊടുക്കാതെ തനിക്ക് ഗവൺമെൻറ് എയ്ഡഡ് പോസ്റ്റിൽ തനിക്ക് ജോലി ലഭിച്ച സാക്ഷ്യമാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ തനിക്ക് ലഭിച്ച കൃപകൾ അത് ടൈം ബൗണ്ടഡായിട്ട്, ടൈം ഷോർട്ടായിട്ട് തനിക്ക് എങ്ങനെ ലഭിച്ചു എന്ന് ജോസ്ന പങ്കുവയ്ക്കുമ്പോൾ ഒരു കാര്യം നാം ശ്രദ്ധിക്കണം. എനിക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ ഞാൻ ബാക്കി പത്രം കൂടെ കൊടുക്കാം, അത് ജോസ്ന പറഞ്ഞ ഒരു കാര്യമാണ്. എന്നാൽ നാം ഈ സാക്ഷ്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ജോസ്ന ആ പത്രം കൊടുത്തു കഴിയുമ്പോഴാണ് ജോസ്നയ്ക്ക് പെട്ടെന്ന് തന്നെ മെയിൽ വരുന്നത്. അതായത് ഒരു കെട്ട് പത്രം താൻ കൊടുത്തു, ഇനിയുള്ളത് എൻ്റെ റിസൾട്ടൊക്കെ അറിയട്ടെ, എന്നിട്ട് ഞാൻ കൊടുക്കാം. അത് ജോസ്നയുടെ തീരുമാനമാണെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കൃപാസന പത്രം ഇത് നാം നമ്മുടെ സ്റ്റാറ്റസ് ഡീപ്രൊമോട്ട് ചെയ്ത് നമ്മ നാം ഒന്നുമല്ല എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് വന്ന് അത് കൊടുക്കുവാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രം. എനിക്കൊരു ഉൾവിളി തോന്നി, നീ കൊണ്ടുപോയി കയ്യിലിരിക്കുന്ന പത്രമൊക്കെ ഒന്ന് കൊടുക്ക്. ആ ഉൾവിളിക്ക് താൻ റെസ്പോണ്ട് ചെയ്തപ്പോൾ തനിക്ക് കിട്ടിയ കൃപയാണ് പിറ്റേ അന്ന് ഉടനെ തന്നെ തനിക്ക് മെയിൽ വരുന്നു, തനിക്ക് ജോലി റെഡിയായി എന്ന് പറഞ്ഞ്. അങ്ങനെ ഇന്നിവിടെ വന്ന് ഈ മകള് സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നു. ദൈവം തന്നെ തനിക്ക് നൽകിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തൻ്റെ മകന് എങ്ങനെയാണ് പെട്ടെന്ന് ഒരു സൗഖ്യ അനുഭവം ലഭിച്ചത്, അത് അതിലൂടെ മകനും കൂടുതൽ വിശ്വാസത്തിലേക്ക് വന്നു എന്നൊക്കെയാണ് ജോസ്ന പങ്കുവയ്ക്കുക. അപ്പോൾ നമ്മുടെ നിലപാടുകൾ അത് ഈശോയുടെ നിലപാടുകളായിട്ട് മാറുമ്പോൾ മാത്രമാണ് പുതിയ ഹൃദയം കൊണ്ട് നമ്മെ നിറച്ച് പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി പ്രകാശിക്കുക എന്ന് വീണ്ടും തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക, നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല. ദൈവ കർത്താവായ ദൈവമായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം. ആ നിത്യമായ പ്രകാശം തനിക്ക് കൈമ കൈമോശം വന്നിരുന്നു. ഇന്ന് താൻ ആ പ്രകാശത്തെ നേടിയെടുത്ത അനുഭവ സാക്ഷ്യമാണ് ജോസ്ന പങ്കുവയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.